ഇന്നലെ നമ്മൾ കേട്ടിട്ടുള്ളൊരു വാർത്ത ഉണ്ടായിരുന്നു. എന്താണത്? കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഉടമയായിട്ടുള്ള C J Roy sir എന്ത് ചെയ്തിട്ടുണ്ട്? ആ, സ്വന്തം ഗണ്ണ് ഉപയോഗിച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഉം, ഒന്ന് പോസ് ചെയ്യാം, എന്നിട്ട് നമ്മളിലേക്കൊന്ന് വരാം. നമ്മളെല്ലാം ഓടുകയാണ് ഓരോ ദിവസവും പല രീതിയിലുള്ള പല കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതെന്തിനാ വെച്ചാൽ നമുക്കെല്ലാവർക്കും ആ, പണം ആവശ്യമാണ്, ഒരുപാട് പൈസ ആ, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യമാണ് എന്നുള്ളതാണ്. എന്നാൽ ഒൻപതിനായിരം കോടി രൂപയിലേറെ ആസ്തിയുള്ള ഒരാൾ ഈ രീതിയിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻറ്റ് പണമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ഒരിക്കലും പണത്തിനെ തള്ളി പറയുകയല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പണം എന്നുള്ളത് നമ്മളെ ജീവിതത്തിലെ ഏഹ്, ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകം അല്ല. എന്നാൽ നമ്മളെ ജീവിതത്തിലെ വലിയ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് പണം ആവശ്യമാണ് എന്നുള്ളതാണ്. പണത്തിനും മീതെ നമുക്കുള്ളിലുള്ള ഒന്നാണെന്ത്? നമ്മളെ മെൻ്റൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ നമ്മളെ മനസ്സ് എന്നുള്ളത്. ഈ മനസ്സ് എത്രത്തോളം ആ, നമ്മളെ കൺട്രോളിലാണോ, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ, അതിനനുസരിച്ച് മാത്രമേ നമ്മളെ കയ്യിലുള്ള ഏത് സമ്പത്തും, അത് പണമാവട്ടെ, ബന്ധങ്ങളാവട്ടെ, ആരോഗ്യമാവട്ടെ, എല്ലാം നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സി, സക്സസ്ഫുൾ ആയവരൊക്കെ ലൈഫിൽ എല്ലാം തികഞ്ഞു, ഇനി ഒന്നും ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാവരുടെ ഉള്ളിലും നമ്മൾ പേറി നടക്കുന്ന പോലെ തന്നെ പല പ്രയാസങ്ങളുണ്ട്. അത് നമ്മളുടേത് ഒരു രീതിയിലും അവരുടേത് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലും ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ സ്ട്രോങ് ആയിട്ട് കാണുന്ന പലരും ബ്രേക്കായിട്ട് നിൽക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. സി, ഇവിടെ നമ്മൾ ചൂസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ് നമ്മളെ മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത്. നമ്മൾ ഫിസിക്കൽ ഹെൽത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ടോ അത്ര തന്നെ ഒരു ഇമ്പോർട്ടൻസ് നമ്മളെ മെൻ്റൽ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മളെ സ്പിരിച്വൽ ഹെൽത്തിനും കൊടുക്കണം എന്നുള്ളതാണ്. നമ്മളെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഏരിയ ആണ് എന്ത്? നമ്മളെ മെൻ്റൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഹെൽത്ത് എന്നുള്ളത്. ഇത് മൂന്നിനെയും നമുക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കണം. കാരണം നമ്മളെ ബിസിനസ്സിൽ വരുന്ന ഒരു പ്രഷറോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ നമ്മൾ ജഡ്ജ് ചെയ്യുന്നതോ നമ്മൾ എക്സാമിന് തോറ്റു പോകുന്നതോ ഇങ്ങനെ തുടങ്ങി ഓ ഓരോന്നും അത് നമ്മളൊരു പേഴ്സണൽ ഇഷ്യൂ ആയിട്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതോടുകൂടി എൻ്റെ ജീവിതം തീർന്നു എന്നുള്ളൊരു രീതിയിലേക്ക് പോവുകയാണ് പലരും നമ്മൾ കാണുന്നത്. എന്നാൽ ബിസിനസ് വേറെയാണ്, ഞാനെന്നുള്ള പേഴ്സൺ വേറെയാണ്. എക്സാം എന്നുള്ളത് എന്നിലെ സ്റ്റുഡൻറ്റിന് മാത്രമുള്ളതാണ്. എന്നിലുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് വേറെ ഉണ്ട് അല്ലേ? എന്നിലെ മകനുണ്ട്, എന്നിലെ ആ, ഭർത്താവുണ്ട്, ഇങ്ങനെ ഒരുപാട് ഏരിയ എൻ്റെ ആ, ഭാഗത്ത് മറ്റൊരു ഭാഗത്ത് മാറിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഉം, നമുക്കുള്ളിലെ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ വരുന്നൊരു തകർച്ചയിൽ തകർന്നുകൊണ്ട് നമ്മൾ ജീവൻ എടുക്കുന്നതിന് മുന്നേ നമുക്കുള്ളിൽ ഇനിയും നമ്മൾ ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മളെ മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത്. സത്യം പറയട്ടെ, ലൈഫിൽ ഒരുപാട് ആളുകളെ മീറ്റ് ചെയ്തതിൽ പലരും അൺഅവെയറാണ് അവരെ മനസ്സിനെ കുറിച്ചിട്ടും ചിന്തകളെ കുറിച്ചിട്ടും. എന്താണ് അവർ ചിന്തിക്കുന്നതെന്തോ, എങ്ങനെയാണ് അവരെ ചിന്തകൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അവരെന്താണ് അൺഅവെയറാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ ഫിസിക്കൽ ഹെൽത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിലുപരി നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്നാണ് നിങ്ങളെ മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത്. കാരണം നമ്മൾ പറയാറുണ്ട് ഏകദേശം തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും സൈക്കോസൊമാറ്റിക് ഡിസീസസ് ആണ്, നമ്മളെ മനസ്സാലുണ്ടാകുന്ന രോഗങ്ങളാണ് എന്ന് പോലും പറയുമ്പോൾ നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് നമ്മളെ മനസ്സിനും കൊടുക്കണമെന്നുള്ളതാണ്. ശരീരത്തിനൊരു രോഗം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നേരെ പോയിട്ട് ഡോക്ടറെ കാണും. എന്നാൽ നമ്മളെ മനസ്സിനൊരു വേദന വന്നാൽ അല്ലെങ്കിൽ ഒരു രോഗം വന്നാൽ നമ്മൾ അതിനെന്ത് ചെയ്യില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. സോ നമ്മൾ മെൻ്റൽ ഹെൽത്തിനെ കെയർ ചെയ്യുക എന്നുള്ളത് അതൊരിക്കലൊരു ഷെയിമല്ല, it's A strength എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ ഇതോടുകൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. സോ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്കിങ്ങനെ തോന്നുകയാണ് അവരോടൊന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ അവർ മെൻ്റലി ഒന്ന് ഡൗൺ ആണെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾ സംസാരിക്കാനുള്ളൊരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you so much.